ഹലോ ഗായ്സ്, എന്താ പരിപാടി? പ്രത്യേകിച്ച് ഒരു പരിപാടിയും കാണുകയില്ല എന്നല്ലേ? എന്നാ പോരെ, നമുക്ക് ഇച്ചിരി വെട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. വീട്ടിലുണ്ടാക്കിയതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയല്ലേ? ഉണ്ടാക്കിയാലോ? എന്നാ പോരെ. അപ്പോൾ vettu cake ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് മൈദ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പത്തോ പന്ത്രണ്ടോ ഏലക്കായുടെ പൊടി. ഇപ്പോൾ ഏലക്കായുടെ പൊടിയൊക്കെ റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം ഇതേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം ചതച്ച് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങെടുത്ത് മാറ്റി, എന്നിട്ട് പിന്നെ ഈ കുരുവിനെയൊക്കെ ഒന്നുകൂടി ഒന്ന് പൊടിച്ച് ഇടിച്ച്, പൊടിക്കാനും ഇടിക്കാനൊക്കെ കിട്ടുന്ന ചാൻസല്ലേ കളയണ്ട. അപ്പോൾ ഒരു പരുവത്തിൽ ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മൈദയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഡ്രൈ ഐറ്റംസിനെ എല്ലാം അങ്ങ് നല്ലപോലെ മിക്സ് ചെയ്യണം. ഞാൻ ഈ സുനാപ്പി എടുത്തേക്കുന്നത്, ഈ സുനാപ്പിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്നേലൊരു സാധനം ഒരു സ്പൂണോ ഫോർക്കോ എന്നേലെടുത്ത് മിക്സ് ചെയ്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്, ഒരു ഒരു ഒന്നര കപ്പ് പഞ്ചസാര. അതിന് നമ്മൾ ഒന്നടിച്ച് പൊടിച്ച് കുഴച്ചെടുക്കുന്നു. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ പൊടികളുണ്ടല്ലോ, ആ പൊടികളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തേക്കണം. എന്നിട്ട് അങ്ങ് കുഴയ്ക്കുക. കുഴാന്ന് പറഞ്ഞൊരു ഒന്നൊന്നര കുഴ കുഴയ്ക്കണം കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയാണേ, ഒരു കളറിന് വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടിയുടെ ടേസ്റ്റ് ഒന്നും വരത്തില്ല അതിനകത്ത്. കളറിട്ടാലും മതി, പക്ഷെ കളറിനേക്കാളും നല്ല ഓപ്ഷൻ മൈദ മഞ്ഞളാണല്ലോ. ഞാൻ ഇച്ചിരി മഞ്ഞളിട്ടു. ഇനിയും കുഴയ്ക്കുക. കുഴയ്ക്കുക എന്ന് പറഞ്ഞാൽ കുഴയ്ക്കുക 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 കുഴച്ചുകൊണ്ടേയിരിക്കുക. അത്രയൊന്നും വേണ്ട, എന്നാലും കുറച്ച് ഒരു പദമൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഈ പാത്രത്തിലൊക്കെ അങ്ങ് ഒട്ടുവേ. അപ്പം നമുക്കൊരു മൂന്ന് സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴയ്ക്കുക. പിന്നെ ഈ പാത്രത്തിലൊക്കെ ഓൾറെഡി ഒട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് പാത്രം മാറ്റിയേക്കാം, പിന്നെ വേറെ പണിയുണ്ട്. മാറ്റി അതങ്ങ് അടച്ചു വയ്ക്കുക കുറച്ച് നേരം. കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ പകുതിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ അതിനിങ്ങനെ നീളത്തിലാക്കിയിട്ട് ഈക്വൽ സൈസ് പീസസ് വേണം. അതിന് നിങ്ങൾ എന്നാ ചെയ്താലും കുഴപ്പമില്ല. എനിക്കറിയാവുന്ന മെത്തേഡ് ഇതാ, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു. നിങ്ങൾക്ക് വേറെ വല്ല മെത്തേഡ് അറിയാമെന്ന് പറഞ്ഞു തരണം കേട്ടോ. അല്ല ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തേക്കാം.
ഇനി ഇതിനെ നമുക്കൊരു സ്ക്വയറോ റെക്റ്റാങ്കിളോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇതിനെ ഒന്ന് വെട്ടണം. ഇനി വെട്ടുക കാണാമല്ലോ, അപ്പോൾ ഒന്ന് വെട്ടിയേക്കാം. പക്ഷെ മുഴുവൻ വെട്ടിപ്പോകാനും പാടില്ല, എന്നാൽ കുറച്ച് ഇറങ്ങിയിരിക്കുകയും വേണം. അങ്ങനത്തെ ഒരു വെട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെട്ടിക്കോന്നേ, ഷേപ്പ് മാറുന്നില്ലേ ഉള്ളൂ. അതൊരു ഉണ്ടാ ഉണ്ടാക്കുന്ന നമ്മളല്ലേ. അപ്പോൾ കൊടുത്തിട്ടങ്ങ് പറയുക ഇതിങ്ങനെയാണ്, കഴിച്ചോളൂ. ഇതാണ് വെട്ട് കേക്ക്. വെട്ടുന്നതുകൊണ്ടാണ് vettu cake. കടിച്ചിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു? ആ, നമുക്കിപ്പോൾ എന്തിനാ, നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കിയാൽ പോരെ. ഇനി ഈ എണ്ണയുടെ ചൂടാണ് മെയിൻ. നമ്മൾ ഫുള്ളായിട്ടങ്ങ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് വല്ലാതെ ഹീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം ഹീറ്റേ പാടുള്ളൂ. ഇതുപോലെ ആവാനേ പാടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഫാസ്റ്റിലിട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്നിങ്ങനെ കാണുന്നതാണ്. ഇത് പതുക്കെ പൊങ്ങത്തുള്ളൂ. പിന്നെ എന്നാ, ഇതങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പം നമുക്കെടുക്കാം. കുറച്ചും കൂടി ബ്രൗൺ ആവണം. പിന്നെ ഇരുന്ന് കുറച്ചും കൂടി ബ്രൗൺ ആവും. അങ്ങനെ vettu cake റെഡി. അപ്പം ഇങ്ങനെ അടിപൊളിയല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുക, ഒരു കുഴപ്പമില്ല. അപ്പം tata, bye bye, see you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.